നൂറ്റാണ്ടുകളുടെ നിഗൂഢതകൾ പേറുന്ന മനുഷ്യനിർമ്മിതിയുടെ അതിശയിപ്പിക്കുന്ന ഒരു മഹാ അത്ഭുതമാണ് ചൈനയുടെ വൻമതിൽ. വെറുമൊരു കൽക്കെട്ട് എന്നതിലുപരി ദശാബ്ദങ്ങളായി ഒരു ജനതയുടെ സ്വപ്നങ്ങളെയും ഭയങ്ങളെയും അടയാളപ്പെടുത്തുന്ന ഭൂമിയുടെ ഉപരിതലത്തിൽ കോറിയിട്ട ഒരു ഭീകരമായ ഇതിഹാസമാണത്. കാലത്തിന്റെ കുത്തൊഴുക്കിൽ സാമ്രാജ്യങ്ങളുടെ ഉദയാസ്തമയങ്ങൾക്ക് മൂകസാക്ഷികളായി നിലകൊണ്ട ആ കല്ലുകൾക്ക് സംസാരിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ യുദ്ധങ്ങളുടെയും വിജയങ്ങളുടെയും ചോരയുടെയും കഥകൾക്ക് പുറമെ ലക്ഷക്കണക്കിന് സാധാരണ മനുഷ്യരുടെ കണ്ണീരിന്റെയും വിയർപ്പിന്റെയും കഥന കഥകൾ കൂടി അവ നമ്മോട് പറയുമായിരുന്നു. ആത്മീയതയുടെയും ചരിത്രത്തിന്റെയും രഥത്തിലേറിയ ആ പ്രാചീന കാലഘട്ടത്തിലേക്കും ഈ നിർമ്മിതിയുടെ ഇരുണ്ട ഇടനാഴികളിലേക്കും നമുക്കൊന്ന് യാത്ര പോകാം. വൻമതിലിന്റെ ചരിത്രം ചില രാജവംശത്തിലെ ആദ്യ ചക്രവർത്തിയായ ചിൻഷി ഹുവാങ്ങിൽ ആരംഭിക്കുന്നില്ല. വാസ്തവത്തിൽ ചൈനീസ് വൻമതിലിന്റെ അടിസ്ഥാന ശിലകൾ സ്ഥാപിക്കപ്പെടുന്നത് ഷിൻഷി ഹുവാങ്ങിന്റെ വളരെ മുമ്പ് ബി സി ഏഴാം നൂറ്റാണ്ടിലെ പോരാടുന്ന രാജ്യങ്ങളുടെ കാലഘട്ടത്തിലായിരുന്നു. അന്ന് നിലനിന്നിരുന്ന വിവിധ രാജ്യങ്ങൾ തങ്ങളുടെ അയൽ രാജ്യങ്ങളിൽ നിന്നുള്ള ആക്രമണങ്ങളെ ചെറുക്കുന്നതിനായി രാജ്യങ്ങളുടെ അതിർത്തികളിൽ മൺമതിലുകളും കൽമതിലുകളും പണിതു തീർത്തിരുന്നു. എന്നാൽ ചൈനയെ ഏകീകരിച്ച് ഒരുമിച്ച് നിർത്തിയ ചിൻഷി ഹുവാങ് ചക്രവർത്തിയാണ് പല കഷണങ്ങളായി കിടന്ന മതിലുകളെ ഒരു ഏകീകൃത സൈനിക പ്രതിരോധമായി മാറ്റിയെടുത്തത്. വടക്കൻ ഗോത്രവർഗക്കാരായ ഷിയോൻഗുന്നുവിന്റെ നിരന്തരമായ ഭീഷണികളെ ചെറുക്കുക എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ പ്രാഥമിക ലക്ഷ്യം. അദ്ദേഹത്തിന്റെ ഭരണത്തിന് കീഴിൽ പതിനായിരക്കണക്കിന് തൊഴിലാളികളെ ഉപയോഗിച്ച് നിലവിലുണ്ടായിരുന്ന മതിലുകൾ കൂട്ടിയോജിപ്പിക്കുകയും പുതിയ ഭാഗങ്ങൾ നിർമ്മിക്കുകയും ചെയ്തു. ഈ ആദ്യഘട്ട നിർമ്മാണമായിരുന്നു യഥാർത്ഥത്തിൽ വൻമതിലിന്റെ ഭീകരമായ ചരിത്രത്തിന് അടിത്തറ പാകിയത്. തുടർന്ന് വന്ന ഹാൻ, സുയി, ജിൻ തുടങ്ങിയ രാജവംശങ്ങൾ വൻമതിലിന്റെ വികാസത്തിൽ പങ്കുവഹിച്ചെങ്കിലും വൻമതിലിന്റെ ഇന്നത്തെ രൂപത്തിലും അതിന്റെ ഏറ്റവും പ്രശസ്തമായ ഭാഗങ്ങൾക്കു പിന്നിൽ മിങ് രാജവംശമാണ്. തങ്ങളുടെ കാലഘട്ടങ്ങളിൽ മംഗോൾ ആക്രമണങ്ങളെ പ്രതിരോധിക്കുന്നതിനായി മൺമതിലുകൾക്ക് പകരം ഇഷ്ടികയും കല്ലുകളും ഉപയോഗിച്ച് ഏറ്റവും ശക്തമായ ഭാഗങ്ങൾ നിർമ്മിച്ച മിങ് ചക്രവർത്തിയായിരുന്നു. ഇന്ന് നാം വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്ന മതിലിന്റെ ഭൂരിഭാഗം ഭാഗങ്ങളും മിങ് കാലഘട്ടത്തിൻ്റെതാണ്. ഏകദേശം ഇരുപത്തൊന്ന് നൂറ്റി തൊണ്ണൂറ്റാറ് കിലോമീറ്ററിലധികം ദൂരമുള്ള ഈ മഹാമതിൽ വിവിധ കാലഘട്ടങ്ങളിലായി പണിത മതിലുകളുടെയും കിടങ്ങുകളുടെയും സംയോജനമാണ്. വൻമതിൽ കേവലം ഒരു ഉയരം കൂടിയ കൽഭിത്തിയായിരുന്നില്ല, മറിച്ച് അതൊരു സങ്കീർണമായ സൈനിക ഘടനയായിരുന്നു. അതിന്റെ നിർമ്മാണത്തിൽ ഉപയോഗിച്ച സാമഗ്രികൾ അത് പണിത കാലഘട്ടത്തെ ഭൂമിശാസ്ത്രപരമായി സാഹചര്യങ്ങളെയും ആശ്രയിച്ചിരുന്നു. കിഴക്കൻ ഭാഗങ്ങളിലും പ്രധാനപ്പെട്ട പാതകളിലും കട്ടിയുള്ള ഇഷ്ടികകളും വെട്ടുകല്ലുകളും ഉപയോഗിച്ചപ്പോൾ പരുക്കൻ പടിഞ്ഞാറൻ പ്രദേശങ്ങളിൽ മരുഭൂമിയിലെ മണ്ണും ചരലും ചവിട്ടി ഉറപ്പിച്ചാണ് മതിൽ നിർമ്മിച്ചത്. ചിലയിടങ്ങളിൽ ഒട്ടിപ്പിടിക്കുന്ന ഒരുതരം പശയായി ഉപയോഗിച്ചിരുന്നത് കുഴച്ചെടുത്ത അരിയായിരുന്നുവെന്നും പറയപ്പെടുന്നു. മതിലിന്റെ സൗന്ദര്യവും പ്രതിരോധ ശേഷിയും വർദ്ധിപ്പിക്കുന്നതിന് അതിലെ പതിനായിരക്കണക്കിന് നിരീക്ഷണ ഗോപുരങ്ങളാണ്. ഈ ഗോപുരങ്ങൾ സൈനികർക്ക് താമസിക്കാനും ആയുധങ്ങൾ സംഭരിക്കാനും ശത്രുക്കളെ നിരീക്ഷിക്കാനും ഉപയോഗിച്ചു. ഇവ പരസ്പരം കണ്ണെത്തുന്ന ദൂരത്തായിട്ടാണ് സ്ഥാപിച്ചിരുന്നത്. അടിയന്തര സാഹചര്യങ്ങളിൽ വേഗത്തിൽ സന്ദേശങ്ങൾ കൈമാറുന്നതിനായി പുകയുപയോഗിച്ചുള്ള സിഗ്നൽ സംവിധാനമാണ് ഉപയോഗിച്ചിരുന്നത്. പകൽ പുക കൊണ്ടും രാത്രി തീ ഉപയോഗിച്ചും ഒരു ഗോപുരത്തിൽ നിന്ന് അടുത്ത ഗോപുരത്തിലേക്ക് സന്ദേശം കൈമാറി. നിമിഷങ്ങൾക്കകം രാജ്യത്തിന്റെ മർമ്മപ്രധാനമായ കേന്ദ്രങ്ങളിൽ സൈനിക മുന്നറിയിപ്പ് എത്തിച്ചിരുന്നു. ദുർഘടമായ പർവ്വത നിരകളിലൂടെയും മരുഭൂമികളിലൂടെയും പുൽമേടുകളിലൂടെയുമാണ് ഈ മതിൽ നീളുന്നത്.
മനുഷ്യൻ എത്തിപ്പെടാൻ ഏറ്റവും ബുദ്ധിമുട്ടുള്ള മലഞ്ചെരിവുകളിലും ഉയരമേറിയ കൊടുമുടികളിലും പോലും ഈ മതിൽ തലയുയർത്തി നിൽക്കുന്നു. ഇത് മനുഷ്യന്റെ അസാധാരണമായ ഇച്ഛാശക്തിയുടെയും എഞ്ചിനീയറിംഗ് വൈദഗ്ധ്യത്തിന്റെയും ഉത്തമ ഉദാഹരണമാണ്. വൻമതിലിന്റെ മഹത്വത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അതിനു പിന്നിലെ മനുഷ്യ ദുരിതത്തിന്റെ കഥ പറയാതിരിക്കാൻ കഴിയില്ല. ഈ നിർമ്മിതിയെ ലോകത്തിലെ ഏറ്റവും നീളമേറിയ ശ്മശാനം എന്ന് വിളിച്ചിരുന്നു. ലക്ഷക്കണക്കിന് മനുഷ്യരുടെ വിയർപ്പും രക്തവും അസ്ഥികളും ഇതിന്റെ അടിത്തറയിൽ ഉറങ്ങുന്നുണ്ടെന്ന വിശ്വാസം അതിന്റെ ക്രൂരമായ യാഥാർത്ഥ്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. നിർബന്ധിത സൈനിക സേവനത്തിന്റെ ഭാഗമായി അടിമകളും കർഷകരും രാഷ്ട്രീയ കുറ്റവാളികളും ഉൾപ്പെടെ ലക്ഷക്കണക്കിന് ആളുകളാണ് ഇവിടെ നിയോഗിക്കപ്പെട്ടത്. തണുത്തുറഞ്ഞ മലനിരകളിലൂടെ കല്ലുകളും ചുടുകട്ടകളും തോളിലേറ്റി കിലോമീറ്ററുകളോളം നടക്കേണ്ടി വന്നു. പട്ടിണി, കൊടും തണുപ്പ്, കോളറ പോലുള്ള അസുഖങ്ങൾ, അമിത അധ്വാനം, മേലുദ്യോഗസ്ഥരിൽ നിന്നുള്ള പീഡനം എന്നിവ കാരണം തൊഴിലാളികൾ കൂട്ടത്തോടെ മരിച്ചു വീണു. നിർമ്മാണ വേളയിൽ ഏകദേശം നാല് ലക്ഷത്തോളം തൊഴിലാളികൾ മരണപ്പെട്ടിരിക്കാമെന്നാണ് ചരിത്രകാരന്മാരുടെ കണക്ക്. മതിലിന്റെ ഓരോ കല്ലിനടിയിലും ഒരു മനുഷ്യന്റെ അസ്ഥികൂടമുണ്ടെന്നൊരു ചൊല്ലും പ്രചാരത്തിലുണ്ടായിരുന്നു. ഇത് കേവലം ഒരു മിഥ്യയായിരിക്കാം, കാരണം മൃതദേഹങ്ങൾ മതിലിനുള്ളിൽ സംസ്കരിക്കുന്നത് അതിന്റെ ഘടനയെ ദുർബലപ്പെടുത്തും. എന്നാൽ ഈ ഭീകരമായ പ്രയോഗം ഈ പദ്ധതിയുടെ മനുഷ്യ ചെലവിന്റെയും ഭരണകൂടത്തിന്റെ ക്രൂരതയുടെ ആഴം വ്യക്തമാക്കുന്നു. മരിച്ചവരുടെ മൃതദേഹങ്ങൾ മതിലിന് ചുറ്റുമുള്ള പ്രദേശങ്ങളിൽ കുഴിച്ചിടുകയോ അല്ലെങ്കിൽ ശ്രദ്ധിക്കപ്പെടാതെ ഉപേക്ഷിക്കുകയോ ചെയ്തിരിക്കാനാണ് സാധ്യത കൂടുതൽ. വൻമതിൽ പണിതത്തിന്റെ പ്രാഥമിക ലക്ഷ്യം സൈനിക പ്രതിരോധമായിരുന്നുവെങ്കിലും അത് ചൈനീസ് സാമ്രാജ്യത്തിന് മറ്റ് പല കാര്യങ്ങൾക്കും സഹായകമായി. വടക്കൻ ഗോത്രവർഗക്കാരെ തടയുന്നതിനപ്പുറം മതിലിനെ ഒരു അതിർത്തി നിയന്ത്രണ സംവിധാനമായി ഉപയോഗിച്ചു. വ്യാപാരം, കുടിയേറ്റം, തീരുവകൾ ശേഖരിക്കൽ എന്നിവയെല്ലാം മതിലിലെ കവാടങ്ങളിലൂടെ നിയന്ത്രിക്കപ്പെട്ടു. ഇത് സാമ്രാജ്യത്തിനുള്ളിൽ സ്ഥിരതയും സാമ്പത്തിക നിയന്ത്രണവും ഉറപ്പാക്കി. മതിലൊരു ബഹുതല സൈനിക താവളമായി പ്രവർത്തിച്ചു. ഇവിടെ സ്ഥിരമായി സൈനികരെ വിന്യസിക്കുകയും ഗോത്രവർഗക്കാരുടെ നീക്കങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയും ചെയ്തു. എങ്കിലും സൈനികപരമായ ഒരു പ്രതിരോധ മാർഗം എന്ന നിലയിൽ പലപ്പോഴും മതിലിന് പരാജയം സംഭവിച്ചിട്ടുണ്ട്. ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിനാലിൽ മഞ്ചൂസ് ചൈന പിടിച്ചടക്കിയത് മതിലിലെ കവാടങ്ങൾ സൈനിക തലവന്മാർക്ക് കൈക്കൂലി നൽകി തുറപ്പിച്ചുകൊണ്ടായിരുന്നു. ഒരു ഭീകരമായ കൽക്കെട്ടിന് ആന്തരികമായ ചതിയെയും അഴിമതിയും ചെറുക്കാൻ കഴിഞ്ഞില്ല എന്ന യാഥാർത്ഥ്യം ചരിത്രത്തിലെ ഏറ്റവും വലിയ വിരോധാഭാസങ്ങളിൽ ഒന്നാണ്. സൈനികപരമായി പരാജയങ്ങൾ ഉണ്ടായിട്ടും ഈ മതിൽ കാലത്തെ അതിജീവിച്ച് ഒരു ജനതയുടെ ശക്തമായ പ്രതീകമായി പുനർജനിച്ചു. ഇന്ന് ചൈനീസ് വൻമതിൽ രാജ്യത്തിന്റെ ദേശീയ ഐക്യത്തിന്റെയും സാംസ്കാരിക അഹങ്കാരത്തിന്റെയും ഏറ്റവും വലിയ പ്രതീകമാണ്. ഓരോ ചൈനക്കാരനും ഈ മതിൽ തങ്ങളുടെ പൂർവികർ സഹിച്ച ത്യാഗത്തിന്റെയും ഓർമ്മപ്പെടുത്തലാണ്. യുനെസ്കോ ലോക പൈതൃക പട്ടികയിൽ ഇടം നേടിയ ഈ മതിലിൽ നിന്ന് ലോകമെമ്പാടുമുള്ള വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്നു. കാലാവസ്ഥാ വ്യതിയാനം, മണ്ണൊലിപ്പ്, സമീപ പ്രദേശങ്ങളിലെ ഖനനം, വിനോദസഞ്ചാരികളുടെ അശ്രദ്ധ എന്നിവ കാരണം മതിലിന്റെ പല ഭാഗങ്ങളും ഇന്ന് നാശത്തിന്റെ വക്കിലാണ്. ചൈനീസ് സർക്കാർ ഇതിന്റെ സംരക്ഷണത്തിന്റെ ഭാഗമായി വലിയ ശ്രമങ്ങൾ നടത്തുന്നുണ്ടെങ്കിലും അതിന്റെ ഭീകരമായ വലിപ്പം കാരണം ഓരോ ഭാഗത്തും ശ്രദ്ധ ചെലുത്തുക എന്നത് വലിയ വെല്ലുവിളിയാണ്. വൻമതിലിൽ കണ്ണടച്ചു നിന്നാൽ കേൾക്കുന്നത് കാറ്റിന്റെ ശബ്ദം മാത്രമായിരിക്കില്ല, നൂറ്റാണ്ടുകളുടെ കഥകൾ മന്ത്രിക്കുന്ന ആത്മാക്കളുടെ നേർത്ത ശബ്ദം കൂടിയാവാം. അതൊരു ജനതയുടെ അതിജീവനത്തിനായുള്ള തീവ്രമായ ദാഹത്തെയും അധികാരത്തിന്റെ കൊടും ക്രൂരതകളെയും ഒരുപോലെ ഓർമ്മിപ്പിക്കുന്നു.
മനുഷ്യനെന്ന ജീവിയുടെ അസാമാന്യമായ ഇച്ഛാശക്തിയുടെയും അതേസമയം മനുഷ്യ ജീവിതത്തോടുള്ള ക്രൂരമായ അവഗണനയുടെയും ചരിത്രമാണ് ചൈനയുടെ വൻമതിൽ. ഈ ഇതിഹാസ നിർമ്മിതി ഭൂമിയിൽ മനുഷ്യൻ അവശേഷിപ്പിച്ച ഏറ്റവും വലിയ വിസ്മയമായി ഇന്നും തലയുയർത്തി നിൽക്കുന്നു.